എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കുന്നംകുളത്തിനടുത്തുള്ള കാട്ടകാമ്പാൽ അമ്പലത്തിലാണ്. ശ്രീ പരശുരാമൻ സ്ഥാപിച്ച 108 ശിവാലയങ്ങളിൽ ഒരു ശിവാലയമാണ് കാട്ടകാമ്പാലിലെ ഈ ഒരു മഹാദേവ ക്ഷേത്രം. പക്ഷേ ഭഗവതിയെ പ്രതിഷ്ഠിച്ചതിന് ശേഷം ഇതൊരു ഭഗവതി ക്ഷേത്രമായിട്ട് അറിയപ്പെടാൻ തുടങ്ങി. ശ്രീമൂലസ്ഥാനമുണ്ട്, പാലക്കൽക്കാവ് എന്നാണ് പറയുന്നത്. പണ്ടൊരു കാലത്ത് അവിടെ പൂരം നടക്കുന്ന സമയത്ത്, അങ്ങനെ കാളി ദാരിക യുദ്ധം നടക്കുന്ന സമയത്ത് ദാരികനെ വധിക്കാൻ വേണ്ടി കാളി തേരിൽ നിന്ന് ഇറങ്ങി ഓടുകയാണ്. ഇത് കണ്ട് പേടിച്ച ദാരികനും വഴിപാടുദാരികന്മാരും ഓടി വന്ന് കയറിയത് കാട്ടകാമ്പാൽ ഭഗവതി ക്ഷേത്രത്തിലാണ്. അതായത് അന്ന് ഇതൊരു മഹാദേവ ക്ഷേത്രമായിരുന്നു. ആ മഹാദേവ ക്ഷേത്രത്തിലേക്കാണ് ചെന്ന് കയറിയത്. കയറി വരുമ്പോൾ തന്നെ അവിടെ കിഴക്ക് ഭാഗത്തായിട്ട് ഒരു തീർത്ഥക്കിണറുണ്ട്. കാളി ദാരികനെ പിടിച്ചൊന്ന് ആ തീർത്ഥക്കിണറ്റിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. ദാരികനെ വധിച്ചതിന് ശേഷം നിൽക്കുന്ന ആ കാളീനെ ഒരു സ്ത്രീരൂപം വന്നിട്ട് നേരെ ശിവൻ്റെ നടക്കിലേക്ക്, അമ്പലത്തിനകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കൂട്ടിക്കൊണ്ടുപോയ ആ ഒരു സ്ത്രീരൂപത്തിനെയും ഈ കാളീനെ പിന്നീട് ഒരാളും കണ്ടിട്ടില്ല. അതിനുശേഷം ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ മനസ്സിലായൊരു കാര്യം, ഇവിടെ ഒരു ഭദ്രകാളി സാന്നിധ്യം ഉണ്ട് എന്നുള്ളതാണ്. ഇത് ഒരു ദാരികാവധം കഴിഞ്ഞിട്ട് നിൽക്കുന്ന ആ ഒരു ഭദ്രകാളിനെയാണ് അവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ കോപം ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു രൗദ്രത കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അപ്പോഴാണ് പച്ചമാംസം നേദിക്കാനുള്ള, പല കാവുകളിലും മദ്യവും മാംസവും നേദിക്കുന്നത് നമുക്കറിയാം, അത് ശരിക്കും നടക്കുന്നതാണ്. പക്ഷെ അതേപോലെയല്ല ഇവിടെ ഒരു മഹാദേവൻ്റെ പ്രതിഷ്ഠയുള്ള ഒരു അമ്പലത്തിൽ തൊട്ടപ്പുറത്ത് തന്നെ ഗണപതിയുണ്ട്, കന്യാകുമാരി ദേവിയുണ്ട്. അവിടെ ഒരിക്കലും മാംസം അമ്പലത്തിനകത്തേക്ക് കയറ്റി നേദിക്കാൻ കഴിയില്ല. അപ്പോൾ അതിനൊരു ഉപായം എന്നുള്ള രീതിയിലാണ് അട നേദിക്കുക, പച്ച അട നേദിക്കുക എന്നുള്ളൊരു ഉപായം കണ്ടത്. സാധാരണ നമ്മളൊക്കെ അട കഴിക്കുന്നത് അട പുഴുങ്ങിയതിന് ശേഷമായിരിക്കും, ആവിയിൽ പുഴുങ്ങിയതിന് ശേഷമായിരിക്കും നമ്മൾ അട കഴിക്കുന്നത്. ഇതങ്ങനെയല്ല, ഇത് ഇലയിൽ അരിപ്പൊടി, അതുപോലെ തന്നെ ശർക്കര, തേങ്ങ അതൊക്കെ ഇട്ട് നേരെ പച്ചയ്ക്ക് തന്നെ ഭഗവതിക്ക് നേദിക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു രൗദ്രത കുറയ്ക്കാൻ വേണ്ടിയിട്ട് കാട്ടകാമ്പാൽ അമ്പലത്തിലെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് അടനിവേദ്യം. പൂരത്തിന് 7 ദിവസം മുമ്പേ തന്നെ ഇവിടെ കൊടിയേറ്റം നടക്കും. കൊടിയേറ്റം കഴിഞ്ഞ് എല്ലാ ദിവസവും ഇവിടെ ആറാട്ടുണ്ടായി. ആറാട്ട് കഴിഞ്ഞ് വന്നതിന് ശേഷം ഓരോ ദേശത്തേക്കും പറ പുറപ്പെടും. ഈ പറ പുറപ്പെടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദാരികരാജ്യം അന്വേഷിച്ച് നടക്കുക എന്നാണ് പറയുന്നത്. ആറാമത്തെ ദിവസം ചെറിയ കുതിരവേല നടത്തും. ചെറിയ കുതിരവേല എന്ന് പറയുന്നത് ദാരികൻ്റെ പറപ്പുറപ്പാടിനെയാണ് ചെറിയ കുതിരവേല എന്ന് പറയുന്നത്. ദേശത്തെ നായന്മാരാണ് നടത്തുന്നത്. അപ്പോൾ ഒരു 2-3 ദേശത്തെ നായന്മാരുണ്ട്. അവർ ചേർന്ന് 3 കുതിരകളെയൊക്കെ കെട്ടിവെക്കും. അതായത് മരത്തിൻ്റെ ഒരു കോലിൽ വൈക്കോല് പൊതിഞ്ഞ് അതിൻ്റെ മീതെ തുണി കൊണ്ടൊക്കെ ചുറ്റി തലയൊക്കെ വെച്ച് നല്ല ഭംഗിയുള്ള 3 കുതിരകളെന്നാണ്. ഇപ്പോൾ ഏഴാമത്തെ ദിവസം വലിയ കുതിരവേല നടത്തും. വലിയ കുതിരവേല എന്ന് പറയുന്നത് കാളിയുടെ പറപ്പുറപ്പാടിനെയാണ് വലിയ കുതിരവേല എന്ന് പറയുന്നത്. താരതമ്യേന കഴിഞ്ഞ 3 കുതിരകളെ അപേക്ഷിച്ച് കുറച്ചും കൂടി വലിയ ഒരു കുതിര തന്നെയായിരിക്കും ഈ ഒരു കുതിര. ഇത് പൂർണ്ണമായും ദേവസ്വമാണ് ഇതിൻ്റെ നടത്തുന്നത്. പിന്നെ ഈ പൂരം എന്ന് പറയുന്ന ഒരു സങ്കല്പം ദാരികൻ്റെ യുദ്ധഭൂമി എന്നാണ് പറയുന്നത്. അതായത് ആന, കുതിര, കാലാൾപ്പട, തേര് ഇതെല്ലാം കൂടി ചേർന്ന ദാരികൻ്റെ ഒരു ചതുരംഗപ്പട എന്നാണ് പറയുന്നത്. യുദ്ധത്തിൽ തോറ്റുപോയ ദാരികൻ പിന്നെ അവിടെ അമ്പലത്തിൻ്റെ ഒരു സൈഡിൽ ഒളിച്ചിരിക്കും. ഈ ഒളിച്ചിരിക്കുന്ന ദാരികനെ കാളി വന്ന് കണ്ടുപിടിക്കുകയും ശിരസറുത്ത് വധിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വധിക്കുന്ന സമയത്ത് ദാരികൻ കാളിയോട് മാപ്പ് ചോദിക്കും. 12 ആദിത്യനാണ്, 11 രുദ്രനാണ്, 10 ദിശകളാണ്, ഏകപരബ്രഹ്മമാണ് എന്നൊക്കെ വരെ പറഞ്ഞിട്ട് മാപ്പ് ചോദിക്കും. കാല് പിടിച്ച് മാപ്പ് ചോദിക്കുന്ന പോലെ. അതൊക്കെ കേട്ട് നിൽക്കുമ്പോൾ ഏതൊരാൾക്കായാലും മാപ്പ് കൊടുക്കാൻ തോന്നും. പക്ഷേ കാളി തലയറുത്ത് വധിക്കുകയാണ് ചെയ്യുന്നത്. ദാരികനെ വധിച്ചതിന് ശേഷം ദാരികൻ്റെ ആ ഒരു കിരീടം കൊണ്ട് തലയും കൊണ്ട് വന്ന് ഭഗവതി ഭദ്രകാളി വിശ്രമിക്കുന്ന ആ ഒരു ആലിൻ്റെ ചോട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ കേരളത്തിലെ ഈയൊരു അമ്പലത്തിലെ കാട്ടകാമ്പൽ അമ്പലത്തിൽ മാത്രമാണ് ഇവിടെ കാളി കെട്ടുന്ന ഈയൊരു ചടങ്ങ് നടത്തപ്പെടുന്നത്. മെയ് മാസം 7-ാം തീയതിയാണ് ഈ കാട്ടകാമ്പൽ ഭഗവതി ക്ഷേത്രത്തിലെ പൂരം നടക്കുന്നത്. ഇങ്ങോട്ട് വരേണ്ട വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് വരുന്നവരാണെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് കുന്നംകുളത്തേക്ക് ബസ് കയറുകയും കുന്നംകുളം ബസ് സ്റ്റാൻഡിൽ നിന്ന് പഴഞ്ഞിച്ചിറക്കൽ ബസ്സിൽ കയറി ചിറക്കൽ സ്റ്റാൻഡിൽ ഇറങ്ങുകയും ചെയ്യാം. അവിടെ നിന്ന് നടക്കാവുന്ന ദൂരേ ഉള്ളൂ. പിന്നെ മലപ്പുറം ഭാഗത്തു നിന്നൊക്കെയാണ് വരുന്നുണ്ടെങ്കിൽ ചങ്ങരംകുളത്ത് നിന്ന് സ്രായിക്കടവ് വഴി വരാനുള്ള ബസ് സൗകര്യം കൂടി ഉണ്ട്. അതേപോലെ തന്നെ പാലക്കാട് നിന്ന് വരുന്നവരാണെങ്കിൽ പാലക്കാട് നിന്ന് വരുമ്പോൾ ആണെങ്കിൽ നമുക്ക് കുന്നംകുളത്ത് ഇറങ്ങി കുന്നംകുളത്ത് നിന്ന് പഴഞ്ഞിച്ചിറക്കിലേക്ക് ബസ് പിടിച്ച് അവിടെ നിന്നും വരാം.
അതല്ലാന്നുണ്ടെങ്കിൽ പാലക്കാട് നിന്ന് വരികയാണെങ്കിൽ പാറമ്പാടം കുരിശ് സ്റ്റോപ്പിലിറങ്ങി അവിടെ നിന്ന് വീണ്ടും പഴഞ്ഞിച്ചരക്കിലേക്ക് ബസ് കയറി വരികയും ചെയ്യാം. കാളിയും ദാരികനും തമ്മിൽ യുദ്ധം നടക്കുന്ന സമയത്ത് അവർ നല്ല രീതിയിൽ പോർവിളികളും വെല്ലുവിളികളൊക്കെ ഉണ്ടായിരിക്കും. നിൽക്കുന്ന സ്വന്തം തേര് തന്നെ പൊളിച്ചുകൊണ്ട് യുദ്ധം ചെയ്യുന്ന കാളീനൊക്കെ നമുക്ക് ചില നേരത്ത് കാണാൻ സാധിക്കും.
കാൺമാനടാ അസുര കലികൾ തലയറുപ്പാൻ അല്ലകുങ്കണങ്ങൾക്കെല്ലാം അല്ലലും തീർത്തു പരനുടെ അണി കൈലാസമേറുമെന്നാൽ കാലനെ കാമനെ കൊന്ന പോലെ എടിക്കാളി എന്നോട് ജയിച്ചിടാമോ? നീലകണ്ഠം വന്ന് കൊണ്ടുപോകില്ലായെങ്കിലും ഞാനേ ഏറ്റുപറയുന്നോരസുര നിന്നെ വേലതുകൊണ്ട് കൊൽവതിനിപ്പോൾ മോറ്റം നിന്റെ പെരുമ്പടയെല്ലാം പോൾമുനയാലെ വെട്ടിക്കൊന്നു മുടിക്കും ഞാൻ. അച്ചരിയ നീ പറയും ദുഷ്ടതയെല്ലാം കേട്ടിട്ട് അച്ഛനു മുന്നേ മറ്റൊരു ദൂതനും കച്ചിരിച്ചിരിക്കും.
അങ്ങനെ ഈ പൂരത്തിന് ഞാൻ നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുകയാണ് ഈ ഒരു പൂരം കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഇവിടെ വന്ന് കണ്ടാൽ തന്നെ മനസ്സിലാവുള്ളൂ, എന്നാൽ തന്നെ നമുക്കിതിൻ്റെ ഒരു ഭംഗി അത് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാ ആളുകളെയും ഈ ഒരു പൂരം കാണാൻ വേണ്ടി ഞാൻ ക്ഷണിക്കുകയാണ്. മെയ് 7-ാം തീയതിയും 8-ാം തീയതിയും ആണ് ഇവിടെ പൂരം നടക്കുന്നത്. പൂരം 7-ാം തീയതി പകൽപൂരം, പിറ്റേ ദിവസം പുലർച്ചെ പൂരമാണ് ഉള്ളത്. 7-ാം തീയതി കാളിയും ദാരികനും വന്നിട്ട് ഒരു യുദ്ധം കുറിച്ച് പോകുന്നു. പിറ്റേ ദിവസം പുലർച്ചെയാണ് ഇവിടെ കാളി ദാരിക യുദ്ധം നടക്കുന്നത്. കാളി ദാരികന്മാർ വരുന്ന തേരുണ്ടല്ലോ, ആ തേര് തയ്യാറാക്കുന്നത് ഈ ദേശത്തെ ആശാരിമാരാണ് അതിനുള്ള അവകാശമുള്ളത്. ആ തേര് തയ്യാറാക്കാനും ആ തേരിന് അറ്റകുറ്റപ്പണികളൊക്കെ നടത്താനും. കഴിഞ്ഞ കൊല്ലം നടന്ന പൂരത്തിലെ ഭാഗങ്ങളാണ് ഞാനീ കാണിക്കുന്നത്. കഴിഞ്ഞ കൊല്ലം തയ്യാറാക്കിയ ആ ഒരു തേര്, കാളിയും ദാരികനും വഴിപാട് ദാരികന്മാർ എല്ലാവരും നിൽക്കുന്നുണ്ടായിരുന്ന ആ ഒരു തേരുകളാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇതിൽ ചില ഭാഗങ്ങളൊക്കെ ഒടിഞ്ഞു പോയിട്ടുണ്ട്. ഈ ഒരു ഭാഗമുണ്ടല്ലോ, അവിടെ ഒരു വടിയും കൂടി ഉണ്ടായിരുന്നു. അത് ദേഷ്യം വന്നിട്ട് കാളി ഒടിച്ച് കളഞ്ഞതാണ്. സ്വന്തം തേര് തന്നെ പൊളിച്ച് യുദ്ധം ചെയ്യുന്ന ഒരാളാണ് കാളി. പുലർച്ചപ്പൂരൊക്കെ കഴിഞ്ഞ് ദാരികവധത്തിനൊക്കെ ശേഷം കാളി വേഷം അഴിച്ചു വയ്ക്കുമ്പോൾ തൻ്റെ ആ ഒരു കിരീടം ഉണ്ടല്ലോ, ആ കിരീടം ആനേനെ ഇവിടെ ഭഗവതിയുടെ ദേവസ്വം ആനേനെ ഒന്ന് ഒഴിഞ്ഞു വാങ്ങും. അതോട് കൂടിയിട്ടാണ് ഇവിടെ പൂരം അവസാനിക്കുന്നത്.
പിന്നെ ആന നെറ്റിപ്പട്ടൊക്കെ അഴിച്ചതിന് ശേഷം ഇവിടെ ഒരു കൊടിമരമുണ്ട്. ആ കൊടിമരം ചെറുതായിട്ടൊന്ന് ഉന്തി മറിച്ചിടും. മറിച്ചിടില്ല, ചെറുതായിട്ടൊന്ന് തല വെച്ചിട്ട് തുമ്പിക്കൈ കൊണ്ടൊന്ന് ഉന്തേയുള്ളൂ. അപ്പോഴാണ് ഇവിടെ പൂരം അവസാനം. ഇതാണ് അമ്പലത്തിൻ്റെ പടിഞ്ഞാറേ നട. അപ്പോൾ ആ ഒരു കാണുന്നത് ശാസ്താവിൻ്റെ ഒരു അമ്പലമാണ്. ഇവിടെയാണ് പടിഞ്ഞാറേ നട. പടിഞ്ഞാട്ട് തിരിഞ്ഞിട്ടാണ് ഭഗവതി ഇരിക്കുന്നത്. ഇങ്ങോട്ട് പടിഞ്ഞാട്ട് തിരിഞ്ഞിട്ടാണ് ഭഗവതി ഇരിക്കുന്നത്. കിഴക്കോട്ട് തിരിഞ്ഞിട്ടാണ് മഹാദേവൻ ഇരിക്കുന്നത്. ഇവിടെ അമ്പലത്തിൻ്റെ വഴിപാട് കൗണ്ടറാണുള്ളത്. ഇവിടുന്ന് നമുക്ക് ആ ഒരു അടനിവേദ്യം നമുക്ക് ഷീട്ടാക്കാനൊക്കെ പറ്റും. ഇപ്പം നമ്മൾ കാണുന്നത് അമ്പലത്തിൻ്റെ പടിഞ്ഞാറേ ഭാഗത്തുള്ള ആ ഒരു മൈതാനമാണ് കാണുന്നത്. അമ്പലത്തിൻ്റെ ഓഡിറ്റോറിയം ഇവിടെയാണ്. പൂരത്തിനുണ്ടല്ലോ ഇത്രയും വലിയ ഗ്രൗണ്ട്, വളരെ ഒരു ചെറിയ ഗ്രൗണ്ടായിട്ട് നമുക്ക് തോന്നും. അത്രയും ജനങ്ങളായിരിക്കും ഇവിടെ പൂരത്തിന് വരുന്നത്. എൻ്റെ അച്ചാച്ചനുണ്ടായിരുന്നൊരു സമയമുണ്ട്. ആ ഒരു സമയത്ത് അമ്മയുടെ തറവാട്ടിൽ നിന്ന് ഓലക്കുട കൊടി ഇതൊക്കെ എഴുന്നള്ളിച്ച് നാട് ചുറ്റിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് കെട്ടുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. കണ്ടോ, ഇവിടെയാണ് കൊണ്ടുവന്ന് കെട്ടുന്നത്. നമ്മൾ മാത്രമൊന്നുമല്ല, വേറെയും കുറേ ഫാമിലീസ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ കൊടിക്കൂറ, അതേപോലെ തന്നെ ഓലക്കുട അതൊക്കെ കൊണ്ടുവന്നിട്ട് എല്ലാവരെയും കൂടി ഒന്നിച്ച് ഒറ്റ കെട്ടാക്കിയിട്ട് ഇവിടെ കെട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. അത് പൂരത്തിൻ്റെ തലേ ദിവസം കേട്ടോ. തന്നെ പൂരത്തിൻ്റെ അന്ന് ആനകളൊക്കെ അണിനിരക്കുന്ന സ്ഥലം എന്ന് പറയുമ്പോൾ ഇതൊരു വഴിയാണ്. ആ വഴിയുടെ അപ്പുറത്ത് അല്ലെങ്കിൽ ഇപ്പുറത്തൊക്കെ ആയിട്ട് ആനകളെ നിരത്തി നിർത്തും. ഇവിടേക്കാണ് മറ്റേ ചാമക്കാല ആ ഒരു സ്ഥലത്തേക്ക് പോകുന്ന വഴിയാണ് ഈ വഴി. ഈ വഴി കൂടെയാണ് കാളിയും ദാരികനൊക്കെ വേഷം കെട്ടിയിട്ട് പൂര ദിവസത്തിൻ്റെ അന്ന് വരുന്നത്. അങ്ങനെ കാളിയും ദാരികനൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം വന്ന് കയറുന്നൊരു സ്ഥലം ഇതാണ്. ഈ ഒരു തറയിലേക്കാണ് ഈ ഒരു ഇത് പേരാലാണെന്ന് തോന്നുന്നു ഈ ഒരു മരം. അപ്പോൾ ഇവിടേക്കാണ് ആദ്യം വന്നിട്ട് കാളി കയറുന്നത്. അപ്പോൾ ഈ ഒരു തറയുടെ മീതെ അല്ലെങ്കിൽ ഈ ഒരു മണ്ണ് കൂമ്പാരം മരത്തിൻ്റെ കടക്കിലൊക്കെ കുറച്ച് ഉയരം കൂടിയുള്ള സ്ഥലമായ കാരണം കുറേ ആൾക്കാരൊക്കെ പൂരം കാണാൻ കയറി നിൽക്കും. അപ്പോൾ അവരെന്നൊക്കെ ആ ഒരു സമയത്ത് ഓടിക്കും. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഇവിടെ കയറി നിൽക്കാം. എന്നിട്ട് അവർ പറയുമ്പോൾ ഒന്ന് ഇറങ്ങി കൊടുത്താലും മതി. തട്ടി തടഞ്ഞ് വീഴണ്ട കേട്ടോ. ഇവിടെ കരിങ്കല്ല് കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്.
സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൂരം കാണാൻ വരുന്ന ആളുകൾ, അതായത് ദാരികൻ്റെ പടയാളികളാണെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരെയും ഭയപ്പെടുത്തുക എന്നൊരു രീതിയുണ്ട് കാളിക്ക്. എല്ലാവരെയും ഭയപ്പാടിലാക്കിയിട്ടാണ് കാളി ദാരികനെ വധിക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് കാണുന്ന ആളുകൾക്ക് പേടിയാവുന്ന രീതിയിൽ അവരുടെ ഇടയിലേക്കൊക്കെ ഇറങ്ങി വരുന്നത്. ദാരികൻ്റെ പടയാളികൾ, അതേപോലെ തന്നെ ദാരികൻ്റെ ആനകൾ, ദാരികൻ്റെ തേര്, അങ്ങനെയുള്ള ഒരു ചതുരംഗപ്പടയിൽ നമ്മളുണ്ടാവില്ലേ, അതേപോലുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. അങ്ങനെ ഒരു യുദ്ധസമാനമായ ഒരു രീതിയിലാണ് ഇവിടെ പൂരം നടക്കുന്നത്. ഞാനിതിൽ കാണിച്ചിരിക്കുന്ന വീഡിയോസെല്ലാം കഴിഞ്ഞ കൊല്ലം, അതായത് 2024 kattakambal പൂരത്തിന് നടന്ന ആ ഒരു കാളിക്കെട്ടിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. കാട്ടകാമ്പാൽ ഭഗവതിയെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം കടവല്ലൂരിൽ നിന്ന് പാലക്കലെത്തിയതും പാലക്കൽ നിന്ന് കാട്ടകാമ്പാൽ അമ്പലത്തേക്ക് എത്തിയതുമാണ് പറയേണ്ടത്. ഇതിൽ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ വിട്ടുപോയിട്ടുണ്ട്. അത് എനിക്ക് എങ്ങനെ എവിടുന്ന് തുടങ്ങണം എന്ന ഒരു നിശ്ചയം എപ്പോഴും ഇല്ല, ഒരു കൺഫ്യൂഷനിലാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് എന്തായാലും എനിക്ക് പറ്റാവുന്ന പോലെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. ഇതിൽ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് എന്നോട് ക്ഷമിക്കണം.
ഒന്നും കൂടി നന്നാക്കിയിട്ട് ഞാൻ ചെയ്യുന്നതാണ്. ഇനി ഇക്കൊല്ലത്തെ പൂരം വരുന്ന 2025 മെയ് 7-ാം തീയതിയും 8-ാം തീയതിയാണ്. അപ്പോൾ ഭഗവതി സഹായിച്ചിട്ട് അത് നേരിട്ട് കാണാനും അത് ഇതേപോലെ പകർത്തി നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളൊരു ഭാഗ്യം ഉണ്ടാവട്ടെ. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു വീഡിയോസിൽ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഇപ്രാവശ്യത്തെ പറപ്പുറപ്പാട് അതെല്ലാം എടുക്കണം എന്നുണ്ട്. അതെല്ലാം ഞാൻ കാണിച്ചു തരുന്നതാണ്. നന്ദി, നമസ്കാരം.